ലോകചരിത്രത്തിൽ അത്ഭുതപൂർവമായ ഒരു മാറ്റം കൊണ്ടുവന്ന മേഖലയാണ് ആശയവിനിമയത്തിൻ്റേത്. വാർത്തകളും വിവരങ്ങളുമെല്ലാം മനുഷ്യന്റെ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന കാലഘട്ടം. മനുഷ്യർ തമ്മിലുള്ള അകലം മാധ്യമങ്ങൾ കുറച്ചുകൊണ്ട് പരസ്പര വിവരങ്ങൾ കൈമാറാനുള്ള സാധ്യതകൾ തുറന്നപ്പോൾ ഒരുപക്ഷെ കൈമോശം വന്നത് ആളുകൾ തമ്മിൽ നടത്തിയിരുന്ന കൂട്ടായ്മകളും കൂടിക്കാഴ്ചകളും ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന മാനുഷിക ബന്ധങ്ങളുമാണ്. ഇതിനെപ്പറ്റി നിരവധി തവണ francis മാർപ്പാപ്പ തന്റെ സന്ദേശങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഫ്രത്തേലി തൂത്തി എന്ന തന്റെ ചാക്രിയ ലേഖനത്തിൽ francis മാർപ്പാപ്പ അടിവരയിട്ട് പറയുന്ന ആശയവും പരസ്പരമുള്ള ആശയവിനിമയത്തിൽ നെയ്തെടുക്കേണ്ട മാനവിക കൂട്ടായ്മയാണ്. മനുഷ്യർ തമ്മിൽ അറിയുന്നതിന് യേശു മുൻപോട്ട് വയ്ക്കുന്ന മാർഗം അയൽക്കാരനായി മാറുന്നതും ഒപ്പം നടക്കുന്നതും വന്നു കാണുന്നതിനുമൊക്കെയാണ്. ഇപ്രകാരം തന്റെ അടുത്തേക്ക് കടന്നുവരുന്ന രണ്ടു പേരെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് തുടർന്ന് അവരെ ആദ്യ ശിഷ്യന്മാരാക്കി രൂപാന്തരപ്പെടുത്തുന്ന യേശുവിന്റെ വിളിയാണ് francis മാർപ്പാപ്പ 55ാമത് സാമൂഹ്യ ദിനത്തിൽ നൽകിയ സന്ദേശത്തിന്റെ അടിസ്ഥാന വചനമായി സ്വീകരിച്ചിരിക്കുന്നത്. കോവിഡ് മഹാമാരി ജനങ്ങൾ തമ്മിലുള്ള അകലം വർദ്ധിപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് യേശുവിന്റെ ഈ വിളിയെ മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നത്. വൈറസ് ആക്രമണത്തിൽ നിന്നുള്ള പ്രതിരോധത്തിനായി സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് ജീവിതം മുൻപോട്ട് നയിച്ച ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ മഹാമാരി അവശേഷിപ്പിച്ച മറ്റൊരു വിപത്ത് ഭയത്തിൻ്റെതായിരുന്നു. മറ്റുള്ളവരോട്, അതും കുടുംബത്തിലെ പോലും മറ്റുള്ളവരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിക്കുന്ന ഒരു കാലഘട്ടമാണ് മഹാമാരി നമുക്ക് നൽകിയതെന്ന പൂർണ്ണ ബോധ്യത്തിൽ നിന്നുമാണ് മാർപ്പാപ്പ തന്റെ സന്ദേശം സമർപ്പിക്കുന്നത്. തന്നെ അനുഗമിക്കാൻ യേശു വിളിച്ച ആദ്യ രണ്ട് ശിഷ്യന്മാരാണ് അന്ത്രയോസും യോഹന്നാനും. യേശുവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ വന്ന സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു ഇരുവരും. തങ്ങളുടെ ഗുരുവിന്റെ വാക്കുകേട്ട് ആരാണ് ക്രിസ്തുവെന്ന് അറിയുവാൻ അവന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുന്നു. യേശുവിനെക്കുറിച്ച് കേൾക്കുന്നത് ജീവിതത്തിന്റെ പരിവർത്തനത്തിന്റെ തുടക്കം കുറിച്ചെങ്കിൽ അത് വളരുന്നത് ജീവിത അനുഭവത്തിലേക്കുള്ള യേശുവിന്റെ ചോദ്യത്തോടെയാണ്. നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? എന്ത് അന്വേഷിക്കുന്നു എന്നത് അറിയുവാൻ അപ്പോഴും ഇരുവരുടെയും മനസ്സും ഹൃദയവും സജ്ജമായിരുന്നില്ല. അതിനാൽ ആശയവിനിമയത്തിന്റെ ജീവിത അനുഭവത്തിലേക്ക് യേശു ഇരുവരെയും ക്ഷണിക്കുന്നു, വന്ന് കാണുക. ജീവിതത്തിന്റെ ഈ വലിയ ആശയവിനിമയ അനുഭവത്തിലേക്ക് യേശുവിനെ പോലെ നാമും മറ്റുള്ളവരുമായി ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് francis മാർപ്പാപ്പ തന്റെ സന്ദേശത്തിൽ അടിവരയിടുന്നത്. എന്നാൽ യേശുവിന്റെ ഈ അനുഭവ ക്ഷണത്തിനൊപ്പം മാർപ്പാപ്പ കൂട്ടിച്ചേർക്കുന്നത് സാഹോദര്യത്തിന്റെ യഥാർത്ഥ ബന്ധം അടിവരയിട്ടുകൊണ്ടാണ്.
സഹോദരങ്ങളുടെ ജീവിതത്തെ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അവർ എവിടെ താമസിക്കുന്നുവെന്നും അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്നും മനസ്സിലാക്കുക എന്നതാണ് എന്ന് മാർപ്പാപ്പ പറയുന്നു. പുറമേ നിന്നുകൊണ്ട് മറ്റുള്ളവരെ വിലയിരുത്തുക അസാധ്യമാണെന്നും മറിച്ച് യഥാർത്ഥ ആശയവിനിമയം തുടങ്ങുന്നത് ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിലൂടെയുമാണെന്ന് പരിശുദ്ധ പിതാവ് ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനെ ആധികാരികമായ ആശയവിനിമയമെന്നാണ് മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്നത്. എല്ലാം അറിയാമെന്ന് നടിച്ചുകൊണ്ട് സാഹോദര്യത്തിലേക്ക് കടന്ന ഒരാൾ ആ ബന്ധം കാത്തുസൂക്ഷിക്കാൻ സാധിക്കാതെ പോകുന്നത് ഈ അടിസ്ഥാന ചോദ്യങ്ങളിലേക്ക് കടക്കാത്തതുകൊണ്ടാണെന്ന് മാർപ്പാപ്പ പറയുന്നു. ഇതിന് പരസ്പരമുള്ള കൂടിക്കാഴ്ചയുടെ സ്ഥാനം അദ്ദേഹം അടിവരയിടുന്നു. വാർത്താവിനിമയ മാധ്യമരംഗത്ത് ഈയൊരു ക്രിസ്തു അനുഭവത്തിന്റെയും കൂട്ടായ്മയിലേക്കുള്ള ക്ഷണത്തിന്റെയും ഉത്തമ മാർഗമാണ് അന്വേഷകാത്മകമായ പത്രപ്രവർത്തനം എന്ന പാരമ്പര്യ രീതി. കണ്ടുമുട്ടലിന്റെ മനോഹാരിത മുറികളിലേക്കും ഭാവനാത്മകമായ ആ യഥാർത്ഥത്തിലേക്കും വഴിമാറുമ്പോൾ മറ്റുള്ളവരെ പൂർണ്ണമായി മനസ്സിലാക്കാതെ വാർത്തകൾ എഴുതിക്കൂട്ടുന്ന ഒരു പരിതസ്ഥിതി രൂപപ്പെട്ടുവെന്നും ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കിയെന്നും മാർപ്പാപ്പ സന്ദേശത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ യേശുവിന്റെ ജീവിത മാതൃക വെളിപ്പെടുത്തുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, അപരനെ ശ്രവിക്കുക, ഒപ്പം അവനെ സംസാരിക്കാൻ അനുവദിക്കുക. രണ്ട്, അവരുടെ ജീവിത സാക്ഷ്യത്തെ എന്റെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുക. ഇവ രണ്ടും ക്രൈസ്തവ പുണ്യങ്ങളാണെന്നും മാർപ്പാപ്പ എടുത്തു പറയുന്നു. ഇപ്രകാരം അപരനിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ക്രിസ്തുവിനെ പോലെ നാമും ധൈര്യശാലികളാകണം. യാഥാർത്ഥ്യം അറിയണമെങ്കിൽ പത്രപ്രവർത്തനത്തിലും മാധ്യമ മേഖലയിലും അപാരമായ ഒരു ധൈര്യം ഏറെ ആവശ്യമാണ്. പീഡിപ്പിക്കപ്പെടുന്നവരും ന്യൂനപക്ഷം വരുന്ന ജനതയുമൊക്കെ നിശബ്ദതയിൽ കഴിയുവാൻ വിധിക്കപ്പെടുന്ന ഏറെ അവസ്ഥകൾ നമുക്ക് പരിചിതമാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ ജീവൻ പോലും പണയപ്പെടുത്തി അവരുടെ ശബ്ദം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുവാൻ യത്നിക്കുന്ന പത്രപ്രവർത്തകരെ മാർപ്പാപ്പ പ്രത്യേകം അനുസ്മരിക്കുകയും അവർക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. മനുഷ്യന്റെ യഥാർത്ഥ സാഹചര്യങ്ങളെ മനസ്സിലാക്കണമെങ്കിലും അവനുമായി സൗഹൃദം സ്ഥാപിക്കണമെങ്കിലും കണ്ടുമുട്ടലുകൾ ഏറെ ആവശ്യമാണ്. അടിച്ചമർത്തലുകളുടെയും അനീതിയുടെയും അക്രമങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും ലോകത്ത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, പാവപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് ആവശ്യമായവ നൽകുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ആശയവിനിമയം പരാജയപ്പെടുന്നുവെന്ന് മാർപ്പാപ്പ പറയുന്നു. അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങളുടെ അതിപ്രസരം നമ്മെ മായിക ലോകത്തിലേക്ക് നയിക്കും. സമൂഹ മാധ്യമങ്ങൾ അതിനാൽ ഉത്തരവാദിത്തോടെ ഉപയോഗിക്കുന്നതിന് മാർപ്പാപ്പ ഏവരെയും ക്ഷണിക്കുന്നു. സത്യത്തിന്റെ സാക്ഷികളാകുവാൻ, കാര്യങ്ങളെ കാണുന്നതിനും അവയുടെ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നതിനും മാർപ്പാപ്പ ഏവരെയും ക്ഷണിക്കുന്നു. ആശയവിനിമയ ലോകത്ത് വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്ക് പകരം വയ്ക്കുവാൻ മറ്റൊന്നും ഇല്ല എന്ന സത്യം മാർപ്പാപ്പ അടിവരയിടുന്നു. എന്നാൽ അവസ്ഥകൾ അറിയുവാൻ അപരന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുന്ന നമ്മുടെ മനോഭാവത്തിൽ കൂട്ടിച്ചേർക്കേണ്ട ആർദ്രതയും മാർപ്പാപ്പ എടുത്തു പറയുന്നു. യേശുവിന്റെ വാക്കുകൾ വെറുതെ കേൾക്കുക മാത്രമല്ല, മറിച്ച് അവൻ സംസാരിക്കുന്നത് അവർ ശ്രദ്ധിച്ചിരുന്നു. ഈ ശ്രദ്ധയിൽ നമ്മുടെ ജീവിതം മുഴുവൻ കേന്ദ്രമായി നിലകൊള്ളുന്നു. അതിനാൽ ക്രൈസ്തവോന്മുഖമായ സ്നേഹത്താൽ നിറഞ്ഞവരായിരിക്കണം ഓരോ മാധ്യമ പ്രവർത്തകന്റെയും ജീവിതം. ഇതാണ് പ്രത്യാശയുടെ സുവിശേഷം. അപരന്റെ ജീവിതത്തിന് മുതൽക്കൂട്ടായി പകർന്നു നൽകുവാനുള്ള മാർഗം ഇതാണ്. സജീവമായ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.